ഹലോ, ഇത്ര ധൃതി പിടിച്ചത് എല്ലാവരും കൂടെ എങ്ങോട്ടായി ഓടിപ്പോകുന്നത്? ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് എൻ്റെ വീഡിയോയും കൂടെ ഒന്ന് കണ്ടുപോയിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? അത് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ മത്തങ്ങ വെച്ചൊരു ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാണ്. മത്തങ്ങ വട, ഞാൻ ഇതിനെ ഇട്ട് വിളിക്കുന്ന പേരാണ് മത്തങ്ങ വടയെന്ന്. അപ്പോൾ നിങ്ങൾ ഈ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു വെറൈറ്റി ഡിഷാണ്. ഇതിനു മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതേപോലെ മത്തങ്ങ എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഞാൻ ഏകദേശം ഒരു പകുതിയോളം വലിപ്പമുള്ളൊരു മത്തങ്ങ എടുത്തിട്ട് ഒരു മുന്നൂറ് ഗ്രാം കാണുമായിരിക്കും. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിന് തോനെ സമയമൊന്നും വേണ്ട കേട്ടോ മത്തങ്ങ വെന്ത് കിട്ടാൻ വേണ്ടി. നമ്മൾ കുക്കറിലാണെങ്കിൽ ഒരു രണ്ട് വിസിലടിച്ചാൽ മാത്രം മതി. എന്നിട്ട് ഈ വെള്ളമെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യും, ഇപ്പം മത്തങ്ങ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വന്ന സമയത്ത് വേണം നമ്മൾ ഈ എന്താണ് വെള്ളമൊക്കെ മാറ്റി അരിച്ച് മാറ്റി ഈ മത്തങ്ങ മാത്രമായിട്ട് എടുത്തിട്ട് അതൊന്ന് കൈവച്ച് തന്നെ ഉടച്ചെടുക്കണം. വളരെ സിമ്പിളായിട്ട് തന്നെ ഉടച്ചെടുക്കുന്ന പരിപാടിയാണിത്. പിന്നെ വേണ്ടുന്നത് ഒരു സവാള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചത്, ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എന്താണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത് വേറൊന്നുമല്ല, ചോറാണ്. നമ്മുടെ കൈപ്പിടിയോളം ഒരു കൈപ്പിടിയോളം അളവിൽ ചോറെടുത്തിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ പേസ്റ്റ് ആക്കണ്ട, അല്ലാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നാൽ പേസ്റ്റും ആക്കണം, എന്നാൽ ഓവറായിട്ട് അരിഞ്ഞു പോവുകയും വേരുത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ആ ചോറും അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി എല്ലാം കൂടെ അതിനകത്ത് ഇട്ടിട്ട് അതിനകത്ത് ശകലം എന്താണ് ഉപ്പും കൂടെ ഇട്ട്, സോറി ഉപ്പല്ലല്ലോ, മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതായിരിക്കും ഫൈനലായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇത് നമ്മൾ ഉഴുന്ന വടയുടെ ഷേപ്പിലാക്കി വരണമെങ്കിൽ ഇതിന് കുറച്ചും കൂടെ ഒരു കട്ടി വേണം. ആ കട്ടി കിട്ടാൻ വേണ്ടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു ആറ് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കാരണം ചോറിനകത്ത് ഇവിടെ ഉപ്പിട്ടാണ് ചോറ് വേവിക്കുന്നത്. എല്ലാവരുടെയും വീട്ടിൽ ഉപ്പിട്ടാണോ ചോറ് വേവിക്കുന്നത് എനിക്കറിയത്തില്ല, പലരുടെയും പല രീതിയാണല്ലോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് എല്ലായിടത്തും ഉപ്പ് നന്നായിട്ടുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട, അതല്ല ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മത്തങ്ങ ഉഴുന്ന് വടയുടെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഉഴുന്ന് വട കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം കയ്യിൽ വെള്ളം നനയ്ക്കണം. വെള്ളം നനച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ ബോളുകളായിട്ട് എടുക്കുക. എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, അതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പരത്തിയതിന് ശേഷം അതിന് നടുക്കൊരു കുഴിയിട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നല്ല ഉഴുന്ന് വടയുടെ ഷേപ്പിലും കിട്ടും, അതുപോലെ തന്നെ നല്ല ഉഴുന്നുവട ടേസ്റ്റും ആയിരിക്കും. മത്തങ്ങയാണെന്ന് ആരും പറയത്തില്ല. ഞാനിത് ഉണ്ടാക്കി കൊടുത്തിട്ട് ആരും മത്തങ്ങയാണെന്ന് കണ്ടുപിടിച്ചിട്ട് പോലുമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് മൂത്ത് വരുമ്പം തന്നെ നല്ല അടിപൊളി മണമാണ്. നമ്മൾ ഉഴു ഉള്ളിവടയെന്നാണല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഉള്ളിവടയല്ല കേട്ടോ, ഉഴുന്നുവടയുടെ തന്നെ മണമായിട്ട് തന്നെ വരും. നല്ല മണവും കിട്ടും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ മറിച്ചിട്ടും തിരിച്ചിട്ടും എടുക്കുക. എണ്ണയിലിട്ട് നല്ല ചൂട് എണ്ണയിലിട്ട് വേവിച്ചെടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. പാം ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള എണ്ണ അനുസരിച്ച് എടുത്ത് മൂപ്പിച്ച് പോരുക. നല്ല ഭംഗിയിലേ കാണാൻ, കാണാനുള്ള ഭംഗി മാത്രമല്ല, അടിപൊളി ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഇതിന് നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല മണവുമാണ്, കറക്റ്റ് ഉഴുന്നുവടയുടെ മണമാണ് കേട്ടോ. അപ്പോൾ ദേ ഇവള് കൊള്ളാമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ വെറൈറ്റി ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബായ്.